ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മാഷ് പറയുന്നുണ്ട്, പ്രിയാമണി കരച്ചിൽ കാണുമ്പോഴേക്ക്, പ്രിയെ നീ വിഷമിക്കല്ലേ, എനിക്ക് അവനൊന്ന് കാണണം, ആ മഹേഷ് ചന്ദ്രനെ, എനിക്ക് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറയാണ്. പ്രിയാമണി പറയണ്ട, എന്തിനാ മാഷെ അവനോട് പോയി ചോദിക്കാൻ പോണത്? എന്തായാലും ഭാര്യയെ സംശയിക്കുന്ന ഒരാ ഒരുത്തനെ ഭർത്താവാണെന്ന് പറയാൻ പറ്റുമോ? അവനൊരു ആണാണെന്ന് പറയാൻ പറ്റുമോ? എന്റെ മോള് അവനെ അവന്റെ മോളെയൊക്കെ എത്രമാത്രം സ്നേഹിച്ചത്. സ്വന്തം മക്കളെ പോലെ അമ്മമാര് ഈ കാലത്ത് ഇങ്ങനെ സ്നേഹിക്കുമോ? അവന്റെ അവന്റെ മോളെ എന്തുമാത്രം സ്നേഹിക്കണം. അത് പോരാണ്ട് അവന്റെ മോനുണ്ട് ആദിത്യൻ, അവ അവനെയും ഇവൾക്ക് വേണോന്ന് പറഞ്ഞിട്ട് എങ്ങനെയാ എന്റെ മോള് സ്നേഹിക്കണത് എന്നൊക്കെ പറയാട്ടോ. മാഷ് പറയുന്നുണ്ട്, ഇല്ല എന്റെ മോൾക്ക് ഒരു ആങ്ങളില്ലാത്തത് കൊണ്ടിട്ടല്ലേ അവൻ ഇമ്മാതിരി ചെയ്യണത്. അവൾക്ക് പക്ഷെ ചോദിക്കാൻ ഒരു അച്ഛനുണ്ട്, ഞാൻ പോയി ചോദിച്ചിട്ട് വരാം പ്രിയാമണി എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് ഇറങ്ങാണ്. മാഷ് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങണതും മഹേഷ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നതൊക്കെ ഒരു സമയത്താട്ടോ. മഹേഷിനെ കാണുമ്പോൾ തന്നെ മാഷ് പറയണ്ടേ, എന്തൊക്കെയാ മഹേഷ് നടക്കണത് എന്ന് പറയണം. അപ്പൊ മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. തനിക്ക് താനപ്പോ ഇത്രയൊക്കെ എന്റെ മോളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളൂ അല്ലേ? എന്റെ മോളെ കുറിച്ച് ഇത്രയൊക്കെ താൻ ചിന്തിച്ചിട്ടുള്ളൂ അല്ലേ? അങ്ങനെ ഏതോ ഒരുത്തൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മോള് താൻ അവിശ്വസിക്കുമല്ലേ എന്ന് പറയുമ്പോഴേക്കും മാഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. മാഷിൻ ഈ ലോകത്ത് ഏത് പെണ്ണുങ്ങൾ വഴിതെറ്റിപ്പോയെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ മാഷിന്റെ മകൾ വഴിതെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം അത്രയ്ക്ക് നല്ല പെൺകുട്ടിയാണ് ഇഷിത. ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയും നാളിനിടയ്ക്ക് കണ്ട ഏറ്റവും നല്ല പെൺകുട്ടി ഇഷിതയാണ്. പിന്നെ പിന്നെ എന്തൊക്കെയാണ് തന്റെ വീട്ടിൽ നടന്നത്? വീട്ടിൽ വെച്ച് വേറൊരു സ്വഭാവം, പുറത്തിറങ്ങുമ്പോൾ തനിക്ക് വേറൊരു സ്വഭാവമാണോ? എന്ത് സുരക്ഷിതത്വമാണ് എന്റെ മോൾക്ക് തന്റെ വീട്ടിലുള്ളത്? മാഷെ, ഞാൻ വീട്ടിൽ വെച്ച് പ്രകടനം നടത്തിയതിന്റെ പിന്നിൽ വേറൊരു കാര്യമുണ്ട്. അത് മാഷിനെ പിന്നീട് മനസ്സിലായിക്കോളും. ഇപ്പൊ എന്തായാലും ഇഷിത വീട്ടിൽ തന്നെ നിൽക്കണം നല്ലത്. മാഷിന്റെയും അതുപോലെ തന്നെ അമ്മയുടെയും കൂടെ നിൽക്കണത് തന്നെയാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ അവളെ പറഞ്ഞയച്ചത്. പിന്നെ ഇവളെ ഇവിടെ കുടുക്കിയതിൽ, അതായത് ഇവളെ കുടുക്കിയത് കുടുക്കാൻ കാരണം ഒരു പെണ്ണും കൂടിയാണല്ലോ. ആ പെണ്ണ് ഏതാണെന്ന് എനിക്കറിയണം. ആ പെണ്ണ് എന്താണെന്നും എവിടെന്നും ആണെന്നൊക്കെ എനിക്ക് അറിഞ്ഞേ പറ്റൂ. അതിനുവേണ്ടി ഇഷിത കുറ്റക്കാരി ആയേ പറ്റൂ കുറച്ച് നാളത്തേക്ക്. അതെന്റെ തീരുമാനമാണ് മാഷെ. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല മാഷെ, ഇപ്പൊ അത്രമാത്രം വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് പോവാണ്. ഒരു കാര്യം മനസ്സിലാക്കാം, മഹേഷ് അപ്പൊ ഇഷിതനെ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ മഹേഷ് അവിടുന്ന് പോകണ്ട. മാഷിനാണെങ്കിൽ എന്താണെന്ന് നടക്കണമെന്ന് അറിയാണ്ട് ആകെ അന്താളിച്ച് നിൽക്കാണ്. മാഷ് അകത്ത് കയറി പോകുമ്പോഴേക്ക് പ്രിയാമണി ചോദിക്കണ്ട, മാഷെ എന്തായി, അവനെ കണ്ടിരുന്നോ? ഉം കണ്ടിരുന്നു. എന്തു പറഞ്ഞു അവൻ? എനിക്കൊന്നും അറിയില്ല പ്രിയാമണി. അവനിപ്പൊ കണ്ടപ്പോ അവൻ നമ്മുടെ മോളെ കുറിച്ച് വളരെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാ പറഞ്ഞത്. നല്ല കാര്യങ്ങളോ? പക്ഷെ അവൻ വീട്ടിൽ വെച്ചിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. പ്രിയാമണി, ഇതിന് പിന്നിൽ എന്തൊക്കെയോ കളിയുണ്ട്. എനിക്ക് തോന്നുന്നു മഹേഷ് മനഃപൂർവ്വം നമ്മുടെ മോളെ അവിടെ വെച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞതായിരിക്കും. ഇതിന് പിന്നിൽ ആരാണെന്ന് ശരിക്കും അറിയാൻ ഇപ്പൊ അതിന്റെ പിന്നിലുള്ള ആളെ അവിടെ വെച്ച് കണ്ടുപിടിക്കാൻ ചിലപ്പോ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ തെളിവോട് കൂടി സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മഹേഷ് ഇങ്ങനത്തെ ഒരു പ്ലേ കളിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. മോളിവിടെ ഉണ്ടല്ലോ, രണ്ടു ദിവസത്തെ കാലത്ത് ലീവ് എടുക്കാൻ പറയാം, അവൾ സമാധാനത്തോടെ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയാണ്. പ്രിയാമണി പറയണ്ട, അതെ ഏതൊരു പെണ്ണാണെങ്കിലും പേടിക്കുന്ന ഒരു കാര്യമാണ് എന്റെ മോൾക്ക് സംഭവിച്ചത്. ഇനി ഒരിക്കലും ആ വീട്ടിൽ അവനുണ്ടെങ്കിൽ ഞാൻ അവളെ അവളെ വിടത്തില്ല. ആ കൈലാസ് എന്റെ മോളെ കയറി പിടിച്ച് അവന്റെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്ക് തലമണ്ട അടിച്ച് പൊട്ടിക്കാൻ എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ അവിടെ അത്രയും പേരുള്ള ഇരിക്കണം മാത്രമേ എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചു. പക്ഷെ അവൻ ഒറ്റയ്ക്ക് കണ്ട മാഷേ അവനെ ഞാൻ വെറുതെ വെച്ചേക്കില്ലെന്ന് പറയുമ്പോ മാഷ് പറയണ്ട, പ്രിയാമണി തനിക്ക് എത്രമാത്രം ദേഷ്യമുണ്ടോ അത്രമാത്രം ദേഷ്യം എനിക്കുണ്ട്. നമുക്ക് കിട്ടോടോ ഒരു അവസരം കിട്ടും. നമ്മുടെ മോളുടെ മേത്ത് കൈവച്ച, അല്ല പെണ്ണുങ്ങളുടെ മേത്ത് കൈവച്ച അവന് എന്താണ് അനുഭവം എന്നുള്ളത് അവൻ വഴിയേ അറിയും എന്നൊക്കെ മാഷും പറയാണ്. ശേഷം ഇഷിതനെ വിനോദ് ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. വിനോദ് പറയുന്നുണ്ട്, ഏടത്തി എനിക്ക് ഏടത്തിനൊന്ന് കാണണം, നമ്മളെപ്പോഴും കാണാറുള്ള റെസ്റ്റോറന്റിലേക്ക് വരാമോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഇഷിത പോവാൻ ഒരുങ്ങുമ്പോ അക്ഷിത വരുന്നുണ്ട്. മോളെ നീ എങ്ങോട്ടേക്കാ പോണത്? ഞാൻ നിന്നെ കാണാൻ വേണ്ടിട്ടാ വന്നത്. ചേച്ചി ചേച്ചി ലീവ് എടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ജോലിക്ക് കേറിയല്ലേ ഉള്ളൂ. മോളെ നിനക്കെന്തെങ്കിലും ആപത്ത് പറ്റിയാ ചേച്ചിക്ക് ജോലിയാണോ വലുത്, നീയാണോ വലുത്? എന്തൊക്കെയാ മോളെ ഞാൻ ഈ കേൾക്കണത്? നീ എന്തൊക്കെയാ മോളെ അനുഭവിച്ചത്? പിന്നെ എന്താ നീ ഒന്നും പറയാതിരുന്നതെന്നൊക്കെ പറയണ. ചേച്ചി എനിക്ക് അല്പം തിരക്കുണ്ട്. നീ എവിടേക്കാ പോണത്? ഞാനൊരാളെ കാണാൻ വേണ്ടി പോവാ. ആര്? വിനോദ് മാളിയേക്കൽ. ആര്? ആ മഹേഷിന്റെ അനിയനോ? ഉം അതെ, എനിക്കിപ്പോ അവൻ മാത്രമേ ഉള്ളൂ. എന്റെ ഏത് ആപത്തിലും ഓടി വരുന്നത് സത്യം പറഞ്ഞാ വിനോദാണ്. കല്യാണം മുതൽ ഇപ്പോഴുള്ള കാര്യങ്ങൾ ചേച്ചി എടുത്തു നോക്ക്. ഏത് അപകടത്തിലും എന്നെ രക്ഷപ്പെടുത്തത് വിനോദ് മാളിയേക്കലാണ്. വിനോദ് വിളിച്ച് എനിക്ക് പോയേ പറ്റൂ ചേച്ചി. ശ്രീരാമചന്ദ്രന്റെ അനിയനായിട്ടുള്ള ശ്രീലക്ഷ്മണനില്ലേ, ലക്ഷ്മണന്റെ അതേ സ്വഭാവം തന്നെയാണ് വിനോദിന്. ഏടത്തെന്ന് വെച്ചാൽ അവൻ അത്ര ജീവനാണ്. എന്നെ അവൻ സീതയായിട്ടാണ് കാണുന്നത്. എനിക്ക് അവൻ വിളിച്ചാൽ പോയേ പറ്റൂ. നമുക്കൊരു അനിയനോ ചേട്ടനോ ഇല്ലാത്തതിന്റെ വിഷമം നമ്മൾ എപ്പോഴും പറയാറില്ലേ പരസ്പരം. പക്ഷെ നമുക്ക് നമുക്ക് ചേരുന്ന ഒരു അനിയൻ തന്നെയാണ് വിനോദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാണ്. നേരെ വിനോദിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിനോദ് ഇഷിതനെയും കാത്ത് റോഡ് സൈഡിൽ തന്നെ നിൽക്കുക കേട്ടോ. എന്താ വിനോദെ കാണണമെന്ന് പറഞ്ഞത്? ഏടത്തി സംഭവിച്ചതൊക്കെ ഇതൊക്കെ തന്നെയാണെന്ന് ഏടത്തിക്ക് എന്നോട് നേരത്തെ പറയാൻ പാടില്ലെന്നോ? ഞാൻ വീട്ടിൽ വന്നതല്ലേ ഏടത്തി. ഒരു പെണ്ണ് എങ്ങനെയാ വിനോദ് ഈ കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് തുറന്നു പറയാ? അഥവാ ആ പെണ്ണ് അങ്ങനെ പറഞ്ഞാ ആരെങ്കിലും അത് വിശ്വസിക്കോ? പിന്നെ സ്വന്തം കുടുംബം തകരാൻ നോക്കാനല്ലേ ഒരു പെണ്ണ് നോക്കുള്ളൂ. അതേ ഞാൻ ചെയ്തുള്ളൂ. ശരിയാ, ഏടത്തിന്റെ ഭാഗത്തുനിന്ന് ആലോചിച്ചാ അത് ശരിയാ. പക്ഷേ ആ കൈലാസ്, എനിക്ക് അവനെ നേരത്തെ പല സംശയങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഏടത്തിന്റെ മേത്ത് കൈവച്ച അവനെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ കുറച്ച് അന്വേഷണത്തിലാണ് ഏടത്തി. ഞാൻ ഏടത്തിനെ ഒരു ദിവസം ജയിലിൽ കിടത്തി സെല്ലിൽ കിടത്തി ഏടത്തി ഒരിക്കലും വിചാരിക്കല്ലേ. അത് കുറച്ച് തെളിവെടുപ്പിന്റെ കാര്യങ്ങൾക്കും പിന്നെ ഡ്രഗ്സിന്റെ കേസിലല്ലേ ഏടത്തി പെടുത്തിയിരിക്കണത്. അപ്പൊ അതുകൊണ്ട് ആഭ്യന്തര വകുപ്പിനും രാത്രി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏടത്തിനെ വിടാനായിട്ട് ആ ഡ്രഗ്സിന്റെ ഡ്രഗ്സിന്റെ കേസായോണ്ടാണ് ഇത്ര താമസം എടുത്തത്. അല്ലാണ്ട് ഏടത്തിന് ഒരു ദിവസം പോലും ഒരു മണിക്കൂർ പോലും സെല്ലിൽ കിടത്തണമെന്ന് ഞാൻ വിചാരിച്ചില്ല. സാരില്ല വിനോദ്, ഒരു ദിവസം ജയിലിൽ കിടന്നുമ്പോ അതിന്റെ ആ ഒരു അനുഭവമൊക്കെ അനുഭവിക്കണമല്ലോ എന്ന് പറയാണ്. അങ്ങനത്തെ ഒരു വിധി എനിക്കുണ്ടെങ്കിൽ ഒരു ദിവസം ജയിലിൽ കിടന്നല്ലേ പറ്റൂ, കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. ഏടത്തി നോക്ക്, ഞാനൊരു കാര്യം ഏടത്തിക്ക് ഉറപ്പ് തരാണ്. ഏടത്തിനെ ഇതിൽ പെടുത്തിയ അവനും അവളും ഉണ്ടല്ലോ, അത് കൈലാസും അവന്റെ മറ്റവളും അവരനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയാണ്. ഏടത്തിന്റെ മേത്ത് കൈ വെച്ച അവനെ ഞാൻ വെറുതെ വിടില്ല. ആ കൈ വെട്ടി ഒടിച്ച് ഏടത്തിന്റെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ട് തരും എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ടേ, വേണ്ട വിനോദ്, ഒന്നും വേണ്ട. മഹേഷിനെ തെറ്റിദ്ധരിച്ചു, അതിനേക്കാൾ അപ്പുറമൊന്നും അല്ലല്ലോ വേറൊന്നും. ഏടത്തി എന്തൊക്കെയാ പറഞ്ഞത്? ഏട്ടൻ ഏട്ടത്തെ തെറ്റിദ്ധരിച്ചെന്നോ? ഉം അതെ ഏട്ടത്തി, അത് ഏട്ടൻ വെറുതെ വേണ്ട, ഒന്നും പറയണ്ട. എനിക്കറിയാം വിനോദ് എന്നെ ഏട്ടനെ ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന്. വേണ്ട വിനോദ്, വിനോദിനെ ഞാൻ എന്റെ അനിയനായിട്ട് തന്നെയാണ് കാണുന്നത്, സ്വന്തം അനിയനായിട്ട്. പക്ഷേ മഹേഷിന്റെ കാര്യം വിനോദ് പറയരുത്, അത് മാത്രം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ഏട്ടത്തി അതല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. വേണ്ട വേണ്ട, ഒന്നും പറയണ്ടെന്ന് പറയാണ്. ശരി, ഞാൻ ഏട്ടന്റെ കാര്യം ഇപ്പൊ ഏട്ടത്തിനടുത്ത് പറയണില്ല, പക്ഷെ ഒരു ഉറപ്പ് ഞാൻ ഏട്ടത്തിനടുത്ത് തരാൻ പോവാണ്.
പക്ഷെ അതിനു മുമ്പ് എഴുതിന്റെ ചില കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. എടുത്തി കറക്റ്റ് ആയിട്ടുള്ള മറുപടി പറയണം. എന്താ വിനോദിന് അറിയേണ്ടത്? അന്ന് രാത്രി ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇഷിത അന്ന് സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഇങ്ങനെ കയറി പിടിക്കാൻ ഇപ്പൊ കട്ടിലിൽ വീണതും ഉരുണ്ട നിലത്തേക്ക് വീണപ്പോ ബോധം പോയത് കൊണ്ട് കൈലാസ് ഓടി രക്ഷപ്പെട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇഷിത പറയുന്നുണ്ട്, അന്ന് ശരിക്കും എന്റെ ബോധം പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബോധമില്ലാത്ത പോലെ ഞാൻ അഭിനയിച്ച് കിടക്കുമായിരുന്നു. അയാൾ റൂമിൽ നിന്ന് പോയപ്പോൾ ഞാൻ എഴുന്നേറ്റ് അവിടെ നിന്ന് ഓടിപ്പോവായിരുന്നു. ആ സമയത്താണ് ഇയാളുടെ മറ്റവളായിട്ടുള്ള അവള് എന്നെ വിളിച്ച്, മയൂരി എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് കാണണം, ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് പോയിട്ട് അവളാണ് ഞാൻ കാണാ ഞാൻ നോക്കാത്ത സമയത്ത് കാറിൽ ഈ സംഭവം വെച്ചെന്ന് പറയാണ്. ഇവ ഈ പെണ്ണിന്റെ വീട് എവിടെയാണ് എടുത്തി, ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകണമെന്ന് പറയാണ്. അത് എടുത്ത് വണ്ടി കയറുന്ന പറഞ്ഞിട്ട് വിനോദ് ഇഷിതനെ കൂട്ടിക്കൊണ്ട് മയൂരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. മയൂരുടെ വീട്ടിൽ പക്ഷെ കയറുന്നത് ഇഷിതയാണ് കേട്ടോ. ഇഷിത കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടാവായിരിക്കാം. എന്തായാലും ആ ഒരു ഭാഗം പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു മയൂരിനെ മിക്കവാറും കൈലാസ് തട്ടാൻ എല്ലാ ചാൻസും കാണുന്നുണ്ട് കേട്ടോ. കാരണം മയൂരി മാത്രമാണ് ഇപ്പൊ ആകെ ഒരു ദൃക്സാക്ഷിയും അതുപോലെ തന്നെ പ്രതിയും എന്നൊക്കെ പറയണം. അപ്പൊ മയൂരിനെ ക്വസ്റ്റ്യൻ ചെയ്താൽ മയൂരി മണി മണി പോലെ സത്യങ്ങളൊക്കെ പറയുമെന്ന് കൈലാസിനെ അറിയാം. അതുകൊണ്ട് കൈലാസ് മിക്കവാറും മയൂരിനെ പരലോകത്തേക്ക് പറഞ്ഞേക്കാൾ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവൾ അവിടെ നിന്ന് സ്ഥലം മാറ്റാനാണ് ചാൻസ്. എന്തായാലും മഹേഷിന്റെയും അതുപോലെ തന്നെ മിഷിതയുടെ ഈ ഒരു പിണക്കം അധിക ദിവസമൊന്നും ഇല്ല കേട്ടോ. വിനോദ് തന്നെ അവരെ ചേർത്ത് വെക്കുകയും ചെയ്യും. പിന്നെ കൈലാസിന്റെ പൊയ് മുഖം എല്ലാവരുടെ മുമ്പിൽ തുറന്നു കാണിക്കുകയും ചെയ്യും വിനോദ്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.